കന്യാസ്ത്രീകളുടെ അറസ്റ്റ്, ജാമ്യം, ചർച്ച ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇന്നലെ വന്ന ഒരു Facebook പോസ്റ്റാണിപ്പോൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അതായത് കൃത്യസമയത്ത് അറസ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ജാമ്യം പോലും കിട്ടില്ലായിരുന്നു എന്നൊരു പോസ്റ്റ്, സർക്കാസ്റ്റിക് പോസ്റ്റാണ്. അത് മറ്റാരുമല്ല, വി കെ സനോജിൻ്റെ പോസ്റ്റാണ്, ഡി വൈ എഫ് ഐയുടെ നേതാവ്. ആർക്കാണ് മറുപടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാമ്പ്ലാനി പിതാവിനാണ്. വേറെ ഒന്നുമല്ല, ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് കഴിഞ്ഞ് വലിയ ചർച്ചകളും ബഹളവും ബി ജെ പിക്കെതിരെയുള്ള വലിയ ആരോപണവും അവർക്കെതിരെ കടന്നാക്രമണവും ഒക്കെ ഈ പാമ്പ്ലാനി പിതാവ് അടക്കമുള്ള കന്യാസ്ത്രീകളെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മിഷണറിമാർ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം കൃത്യമായിട്ട് കഴിഞ്ഞ കുറച്ച് എട്ടൊമ്പത് ദിവസമായിട്ട് കന്യാസ്ത്രീകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ ഈ സമൂഹത്തിന് മുന്നിൽ നടത്തുന്നുണ്ട്. ബി ജെ പിക്കെതിരെ അവർ ശക്തമായിട്ട് പറയുകയും ചെയ്തു, ഇനി കേക്കുമായിട്ട് അരമനയിലേക്ക് ആരും കയറി വരേണ്ട, ആരും ഞങ്ങളെ സുഖിപ്പിക്കാൻ വരേണ്ട, ഒരു കയ്യിൽ കത്തിയും മറുകൈയിൽ കേക്കുമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ അരമനകളിൽ വന്നിരുന്നത് എന്ന് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ തോതിൽ മാധ്യമ ശ്രദ്ധ കിട്ടുന്ന വിധത്തിലുള്ള ചർച്ചകളൊക്കെ ഈ പാമ്പ്ലാനി പിതാവും മറ്റു പലരും നടത്തിയിട്ടുണ്ട്. കന്യാസ്ത്രീകൾക്ക് ഈ പറഞ്ഞതുപോലെ ജാമ്യം കിട്ടിയതിന് ശേഷം പാമ്പ്ലാനി പിതാവിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, കേന്ദ്ര സർക്കാരിനും അമിത്ഷായ്ക്കും നന്ദി എന്ന് പറഞ്ഞിട്ട്. എങ്ങനെയാണ് കേന്ദ്ര സർക്കാരിനും അമിത്ഷായ്ക്കും അതിൽ നന്ദി പറയുക? എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലായില്ല. അതായത് കേന്ദ്ര സർക്കാരിൻ്റെയോ അമിത്ഷായുടെയോ ഇടപെടലല്ല ഇവർക്ക് ജാമ്യം കിട്ടിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം കേന്ദ്ര സർക്കാരോ അമിത്ഷായോ ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നുവെങ്കിൽ പ്രോസിക്യൂഷൻ അവിടെ എതിർക്കില്ല എന്നുള്ളതാണ് വസ്തുത. ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡ് ഛത്തീസ്ഗഡ് സർക്കാരിൻ്റെ ആ നേതൃത്വം, ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന ഛത്തീസ്ഗഡ് സർക്കാർ ഇവരുടെ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർത്തിരുന്നു. പ്രോസിക്യൂഷൻ കൃത്യമായിട്ട് ഇവരെ പുറത്ത് വിട്ടുകഴിഞ്ഞാൽ മതപരിവർത്തനം നടത്തും, ഇവർ വീണ്ടും മതപരിവർത്തനം നടത്താനുള്ള ഒരുക്കത്തിലാണ്, അതിനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് ഇവരുടെ ജാമ്യാപേക്ഷയെ കോടതിയിൽ എതിർത്തു. വെറും കോടതിയല്ല, എൻ ഐ എ കോടതിയാണ്. എൻ ഐ എ കോടതിയിൽ ഇതുപോലുള്ളൊരു കേസ് എത്തണമെങ്കിൽ അത് അത് പ്രകാരമുള്ള വകുപ്പുകൾ എഴുതി ചേർത്തിട്ടുണ്ടാവണം. അങ്ങനെയുള്ള വകുപ്പുകൾ എഴുതി ചേർത്തിട്ടാണ് ഇത് എൻ ഐ എ കോടതിയിലേക്ക് എത്തിയത്. എൻ ഐ എ കോടതിയിൽ സിറാജുദ്ദീൻ, അങ്ങനെ എങ്ങാണ്ടാണ് ആ ജഡ്ജിൻ്റെ പേര്, അദ്ദേഹം വിശദമായിട്ട് ഇരു ഇരു കൂട്ടരുടെയും വാദം കേട്ടു. ഇരു കൂട്ടരുടെയും വാദം കേട്ടതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് പോലീസ് കസ്റ്റഡിയിൽ ആവശ്യമുണ്ടോ? അപ്പോൾ പ്രോസിക്യൂഷൻ പറഞ്ഞു, പോലീസ് കസ്റ്റഡിയിൽ ആവശ്യമില്ല, ജാമ്യം നൽകരുത്, ജാമ്യം നൽകിയാൽ മതപരിവർത്തനം നടത്തും. ആ പ്രവർത്തികളാണ് ഇവർ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് തെളിവുകളുണ്ടോ? തെളിവുകളൊന്നുമില്ല ഇവരുടെ കയ്യിൽ. ആരോപണവും അസംഷൻസേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ജാമ്യം കിട്ടും. അപ്പോൾ പ്രോസിക്യൂഷൻ്റെ ശക്തമായ എതിർപ്പുണ്ടായിരുന്ന ഘട്ടത്തിൽ ആ എതിർപ്പിനെ മറികടന്ന് ഉപാധികളോടുകൂടി ജാമ്യം അനുവദിക്കുകയാണ് ചെയ്തത്. ഇതിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് യാതൊരു റോളും ഇല്ല എന്നുള്ളതാണ് വസ്തുത. രാഷ്ട്രീയ പാർട്ടികൾക്ക് റോൾ ഉണ്ടാകണമെങ്കിൽ അവിടെ ബി ജെ പിക്ക് മാത്രമേ റോൾ ഉണ്ടാവുള്ളൂ. അങ്ങനെ ബി ജെ പിക്ക് റോളുണ്ടെങ്കിൽ അവിടെ സംസ്ഥാന സർക്കാർ അവിടെ കോടതിയിൽ എതിർക്കാൻ പാടില്ല ഇവരുടെ ജാമ്യാപേക്ഷ. പക്ഷേ ബി ജെ പിക്കും അവിടെ റോളില്ല, സംസ്ഥാന സർക്കാർ ശക്തമായി എതിർത്തു. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ കേന്ദ്ര മന്ത്രിസഭയ്ക്കും അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കൊക്കെ നന്ദി പറയാം? അതായത് ഇവരുടെ ഒരു വിധേയത്വം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ കാണാം, അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. അതാണ് വി കെ സനോജ് സർക്കാസ്റ്റിക്കായിട്ട് പോസ്റ്റ് ചെയ്തത്. ഈ പറഞ്ഞതുപോലെ കൃത്യസമയത്ത് അറസ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ജാമ്യം പോലും കിട്ടില്ലായിരുന്നു. ശരിക്കും പറഞ്ഞ ഒരു കളിയാക്കിയുള്ള പോസ്റ്റാണ്. അപ്പോൾ ഈ Facebook പോസ്റ്റിങ്ങനെ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിൽ കേന്ദ്രത്തിനും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും പാമ്പ്ലാനി നന്ദി അറിയിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ എതിർപ്പിനെ മറികടന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായ ഇടപെടൽ ഉണ്ടായി. ഒരു കോടതി മുറിക്കകത്ത് സംസ്ഥാന സർക്കാർ പ്രോസിക്യൂഷൻ അത് എതിർക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് കേന്ദ്രത്തിൻ്റെ ഇടപെടൽ ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രം ജഡ്ജിയെ സ്വാധീനിച്ചു എന്നാണോ പാമ്പ്ലാനി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? ആ പറഞ്ഞ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിലെ ജുഡീഷ്യറിക്ക് എന്താണ് വിലയുണ്ടാവുക? ജുഡീഷ്യറിയെ ഒരു സെൻട്രൽ ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ സ്വാധീനിക്കാൻ സാധിക്കുന്നു എന്നല്ലേ പാമ്പ്ലാനിയുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് മനസ്സിലാക്കേണ്ടത്? ആ സ്റ്റേറ്റ്മെൻറ്റ് അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു തെറ്റാണ് എന്ന് വേണമെങ്കിൽ പറയാം. ജുഡീഷ്യറിയെ സംബന്ധിച്ചിടത്തോളം ജുഡീഷ്യറിക്ക് വിലയില്ല എന്നുള്ളതാണ് പാമ്പ്ലാനി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ഈ സംസ്ഥാന സർക്കാർ പ്രോസിക്യൂഷൻ്റെ ഭാഗം പ്രോസിക്യൂഷൻ അത് എതിർക്കുമ്പോൾ അതിനെ മറികടന്ന് സംസ്ഥാന കേന്ദ്രം ഇടപെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രോസിക്യൂഷൻ എതിർത്ത് കഴിഞ്ഞാൽ കോടതി മുറിക്കകത്താണ്. പ്രോസിക്യൂഷൻ ശക്തമായിട്ട് എതിർക്കുമ്പോൾ അതിനെ മറികടക്കണമെങ്കിൽ പിന്നെ ജഡ്ജിയെ സ്വാധീനിക്കണം, അതല്ലേ അതിനകത്ത് ഉണ്ടാവുക. അപ്പോൾ ആ പറഞ്ഞത് ഇന്ത്യൻ ജുഡീഷ്യറിക്ക് വിലയില്ല എന്നുള്ളതാണ് പാമ്പ്ലാനി പറഞ്ഞതിൻ്റെ അർത്ഥം. ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേന്ദ്ര കേന്ദ്രവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എടുത്ത നിലപാടിനെ അങ്ങേയറ്റം ശ്ലാഘിക്കുന്നുവെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞിരുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും ഇടപെടൽ ഉണ്ടാകണമെന്നും പാമ്പ്ലാനി പറഞ്ഞു. വകുപ്പുകൾ പിൻവലിക്കാനുള്ള നടപടിക്രമങ്ങൾ കൂടി സർക്കാർ ശ്രദ്ധാപൂർവ്വം നിറവേറ്റണം. വിഷയത്തിലെ രാഷ്ട്രീയ മാനങ്ങൾ സഭ ഗൗരവത്തോടെ എടുക്കുന്നില്ല. കന്യാസ്ത്രീകളുടെ മോചനവും വിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള അന്തരീക്ഷം രൂപപ്പെടുക എന്ന ലക്ഷ്യത്തോടെയാണ് തെരുവിൽ ഇറങ്ങിയതെന്നുമായിരുന്നു ജോസഫ് പാംപ്ലാനിയുടെ പ്രതികരണം. അതായത് ഇതിന് രാഷ്ട്രീയ മാനങ്ങൾ സഭ എടുക്കുന്നില്ല, അതിന് രാഷ്ട്രീയ മാനം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ബി ജെ പിയോട് നമുക്ക് ഇപ്പോഴും മൃദു സമീപനം തന്നെയാണ്. അത് ആ ഒരു എതിർപ്പൊന്നുമില്ല ഞങ്ങൾക്ക്. നമുക്ക് വേണമെങ്കിൽ ഒരു മേശയുടെ അപ്പുറവും ഇപ്പുറവും ഇരുന്നിട്ട് വൈകുന്നേരം ഭക്ഷണം കഴിച്ച് ഡിന്നർ കഴിച്ച് പിരിയാം എന്നുള്ള ഒരു ആ ഒരു മനസ്സോടു കൂടിയാണ് ഈ വിഷയത്തെ പാമ്പ്ലാനി കാണുന്നത് എന്നാണ്. പക്ഷേ പാമ്പ്ലാനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വിഷയത്തെ വളരെ ഗൗരവമായിട്ട് കാണുന്ന ചിലരുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ഇങ്ങനത്തെ ഒരു വിഡ്ഢിത്തം പാമ്പ്ലാനി പിതാവിൻ്റെ ഭാഗത്ത് നിന്ന് വരരുതായിരുന്നു. കാരണം ജുഡീഷ്യറിയെ മറികടന്ന് കേന്ദ്രം ഇടപെട്ടു എന്നൊരാൾ പറയുമ്പോൾ ജുഡീഷ്യറിയെ സ്വാധീനിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും വി കെ സനോജിൻ്റെ മറുപടിയാണ് നമ്മളിപ്പോൾ കേട്ടത്. കൃത്യസമയത്ത് അറസ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ജാമ്യം പോലും കിട്ടില്ലായിരുന്നു എന്നുള്ളത് കൃത്യമായ മറുപടി തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ഒമ്പത് ദിവസമായിട്ട് ദുർഗ് ജയിലിലാണ് ഈ പറഞ്ഞ രണ്ട് കന്യാസ്ത്രീകൾ ഉണ്ടായിരുന്നത്. ആ കന്യാസ്ത്രീകളുടെ മോചനം ഇന്നലെ ജാമ്യം കിട്ടിയതോടുകൂടി സാധ്യമായിരിക്കുന്നു. അമ്പതിനായിരം രൂപയും രണ്ടാൾ ജാമ്യവും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം. ഇത്രയും ഉപാധികളോടുകൂടിയാണ് ഈ രണ്ടു പേർക്കും കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ബിലാസ്പൂർ എൻ ഐ എ കോടതിയാണ്. നമ്മൾ മനസ്സിലാക്കണം, ഈ മതപരിവർത്തനം എന്ന് പറയുന്നത് തെളിവോ കാര്യങ്ങളോ ഒന്നും ഇതുവരെയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് എങ്ങനെയാണ് എൻ ഐ എ കോടതിയിലേക്ക് എത്തിയത് എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കേണ്ടി വരും. കാരണം അത്തരത്തിൽ എൻ ഐ എ കോടതിയിലേക്ക് വരേണ്ട ഒരു കേസാണ് ഇത് എന്ന് വരുത്തി തീർക്കാൻ മാത്രമുള്ള വകുപ്പുകൾ അല്ലെങ്കിൽ കുറ്റങ്ങൾ എന്തൊക്കെയാണ് അതിനകത്ത് എഴുതി ചേർത്തിരിക്കുന്നത് എന്നത് കൂടി മനസ്സിലാക്കണം. എൻ ഐ എ കോടതിയിൽ ഞാൻ മനസ്സിലാക്കുന്ന സാധാരണഗതിയിൽ ഈ രാജ്യദ്രോഹ കുറ്റം അതുപോലെയുള്ള അതിഭീകരമായ കേസുകളാണ് എൻ ഐ എ കോടതികളിൽ വരിക. പക്ഷേ ഇവിടെ ഈ കന്യാസ്ത്രീകളുടെ കേസിൽ അത്ര ഭീകരമായ കേസാണ് അല്ലെങ്കിൽ ഭീകരമായ കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുക എന്നത് വേണം നമ്മൾ കരുതാൻ. അല്ലെങ്കിൽ ഇത് എൻ ഐ എ കോടതി, ബിലാസ്പൂർ എൻ ഐ എ കോടതിയിലേക്ക് ഈ കേസ് വരേണ്ടതില്ല. അപ്പം ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇടതുപക്ഷവും കോൺഗ്രസും പാർലമെൻറ്റിനകത്തും പുറത്തും അവരുടെ എം പിമാർ ശക്തമായ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നിരുന്നു. രാജ്യസഭയിലും ലോക്സഭയിലുമൊക്കെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഇവർക്ക് ജാമ്യം ലഭിച്ചതിന് ശേഷം ഈ പറഞ്ഞ ഇടതുപക്ഷവും കോൺഗ്രസും ഒക്കെ അവിടെ ലഡു വിതരണം ഉൾപ്പെടെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. അതായത് ഈ പാർലമെൻറ്റിനകത്ത് ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള എം പിമാർ പറഞ്ഞത്, ഒരു വിശ്വാസ സമൂഹത്തിന് നേരെയുള്ള കടന്നുകയറ്റം, അവർക്ക് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് രാജ്യത്ത് ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് മതം പ്രചരിപ്പിക്കാനും ഉള്ള അനുവാദമുള്ള ഭരണഘടന അനുശാസിക്കുന്ന അനുവാദമുള്ള നമ്മുടെ രാജ്യത്ത് രണ്ട് കന്യാസ്ത്രീകൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിച്ച് അവരുടെ വിശ്വാസത്തെ പോലും ഹനിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ഛത്തീസ്ഗഡ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അത് തിരുത്തണം, അവർക്ക് ജാമ്യം നൽകണം എന്നായിരുന്നു ഇവരെ പാർലമെൻറ്റിനകത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇന്നലെ ജാമ്യം ലഭിച്ചിരിക്കുന്നു. പക്ഷേ ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ അവിടുത്തെ പ്രോസിക്യൂഷൻ സർക്കാർ ആ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കുകയാണ് ചെയ്തത്. ഈ പറഞ്ഞതുപോലെ കേന്ദ്രമന്ത്രിയോ ആരെങ്കിലും ഇടപെട്ടത് കൊണ്ടാണ് ജാമ്യം കിട്ടുന്നതെങ്കിൽ ഒരു കാരണവശാലും ഈ പറഞ്ഞ പ്രോസിക്യൂഷൻ അവിടെ എതിർക്കാൻ പാടില്ലായിരുന്നു. ഇനി പാമ്പ്ലാനി പറഞ്ഞതുപോലെയാണെങ്കിൽ ഇന്ത്യൻ ഈ പ്രോസിക്യൂഷനെയൊക്കെ മറികടന്നിട്ട് ജുഡീഷ്യറിയെ സ്വാധീനിച്ചിട്ടുണ്ടാകണം എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെങ്കിൽ അത് തികച്ചും തെറ്റാണ്. ഇന്ത്യൻ ജുഡീഷ്യറിയെ ഒരു കാരണവശാലും ആർക്കും സ്വാധീനിക്കാൻ പറ്റില്ല എന്നത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആ നിയമത്തിലും ജുഡീഷ്യറിയിലും ഉള്ള വിശ്വാസം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.